റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുക എന്ന ഒരാവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഭൂസംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഈ നിരാഹാര സമരം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിരവധിയായ സന്ദർഭത്തിൽ ഞാനിവിടുത്തെ MLA-മാരുമായും ബന്ധപ്പെട്ടവരോടും ഈ സമരത്തിൻ്റെ വിശദാംശങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിരുന്നു. ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ വരാനുള്ള സമയം തയ്യാറായെങ്കിലും മറ്റ് ചില കാരണങ്ങൾ കൊണ്ട് ഇന്നാണ് ഇവിടെ വരാനുള്ള അവസരമുണ്ടായത്. വാസ്തവത്തിൽ നിങ്ങൾ നടത്തുന്ന ഈ സമരം ജീവിക്കാൻ വേണ്ടിയുള്ള സമരമായി ഞാൻ കണക്കാക്കുകയാണ്. ഇതിൻ്റെ ചരിത്രവും ഇതിൻ്റെ മറ്റ് വിശദാംശങ്ങളുമെല്ലാം ഇവിടെ എനിക്ക് എഴുതി തരികയുണ്ടായി. നിങ്ങളുടെ പൂർവ്വ പിതാക്കന്മാർ നൂറ്റാണ്ടുകളായി മുനമ്പം കടൽ തീരത്ത് മത്സ്യബന്ധനം നടത്തി ജീവിക്കുന്ന ആളുകളാണ്. അവിടെ നിന്നാണ് തിരുവിതാംകൂർ രാജാവ് കയ്യിൽ നിന്ന് 404 ഏക്കർ ഭൂമി ഇവിടെ സത്താർ മൂസ ഹാജി സേട്ട് എന്ന് പറയുന്ന വ്യക്തിക്ക് കൃഷി ചെയ്യാൻ വേണ്ടി കൊടുത്തത്. അതുമായി ബന്ധപ്പെട്ട ചരിത്രമെല്ലാം നിങ്ങൾക്കറിയാം, ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അത് നിങ്ങൾക്ക് 10-33 വർഷമായി ഇവിടെ ബഹുമാനപ്പെട്ട അച്ഛൻ ചൂണ്ടിക്കാണിച്ച പോലെ നിങ്ങളിവിടെ ഇവിടെ കരമടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു പ്രശ്നവുമില്ലാതെ ഇത് മുന്നോട്ട് പോയ സാഹചര്യം എന്നോട് അന്തരിച്ച ശ്രീ പോൾ വക്കീല് എന്നോട് ഞാൻ KPC പ്രസിഡന്റായിരുന്നപ്പോൾ എൻ്റെ സെക്രട്ടറി, അദ്ദേഹം എന്നോട് ഒരിക്കൽ, ഞാനിപ്പോൾ ഓർക്കുകയായിരുന്നു ഈ സമരത്തിന് വന്നപ്പോൾ, ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, അന്നത്തെ നിയമപരമായ ചില കാര്യങ്ങൾ എന്നോടന്ന് സംസാരിച്ചത് ഞാൻ ഓർക്കുകയാണ്. അപ്പം നിയമപരമായി നിങ്ങൾ 10-33 വർഷമായി നിങ്ങൾ ഇവിടെ കരമടയ്ക്കുന്നു, ഭൂമിയുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നു. അപ്പോഴാണ് ഇപ്പോൾ കരമടയ്ക്കേണ്ട എന്നൊരു നിലപാടുണ്ടാവുകയും ഭൂമിയിൽ നിങ്ങളുടെ അവകാശങ്ങൾ ഹനിക്കപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ സോൾവ് ചെയ്യാം, അതാണ് പ്രശ്നം. നമ്മൾ നാട്ടിൽ ഇതിനു വേണ്ടി അനിശ്ചിതമായ നിരാഹാര സമരമായി മുന്നോട്ട് പോകുന്നത് ശരിയല്ല. നിങ്ങളുടെ ആവലാതികളും പ്രശ്നങ്ങളും കേൾക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം ഞാനിവിടെ വന്നത്.
ഞങ്ങളത് കേട്ട ശേഷം സ്വാഭാവികമായും തീരുമാനമെടുക്കേണ്ടത് ഗവൺമെൻറ്റാണ്. ഗവൺമെൻറ് അധികാരത്തിലിരിക്കുന്ന ഗവൺമെൻറ് വേണം ഇത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുക്കുക, അത് ഏത് ഗവൺമെൻറ്റാണെങ്കിലും. ഞാൻ ഓർക്കുന്നു, ഇതുപോലെ നിരവധി കാര്യങ്ങൾ ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അന്ന് ഞാൻ ആഭ്യന്തര ഞങ്ങൾ ഇടപെട്ട് ചർച്ചകളിലൂടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാറുണ്ട്. ഇവിടെ സമരം ചെയ്യുന്ന നിങ്ങളെ എന്തുകൊണ്ട് ഗവൺമെന്റ് ഒരു ചർച്ചയ്ക്ക് പോലും വിളിച്ചോ? ഇതുവരെ വിളിച്ചോ?
ഒരു പ്രാവശ്യം വിളിച്ചു. ഓൺലൈനിൽ.
ഓൺലൈനിലല്ല, മുഖാമുഖം കണ്ട് വേണമല്ലോ മീറ്റിംഗ് നടത്താൻ. അപ്പൊ 83 ദിവസക്കാലമായി ഇവിടെ സമരം നടത്തുന്ന നിങ്ങളോട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഒരു ചർച്ചയ്ക്ക് വിളിക്കേണ്ടതായിരുന്നു. അത് വിളിക്കാതിരുന്നത് ഒരിക്കലും ശരി. ഇതുപോലെ എത്രയോ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആളുകളെ ഞങ്ങളൊക്കെ വിളിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. ചില പ്രശ്നങ്ങൾ തീരും, ചിലത് തീരില്ല, ചിലതിനകത്ത് നിയമപ്രശ്നം ഉണ്ടാവും, ചിലതിനകത്ത് കോടതിയുടെ ഇടപെടലുണ്ട്, ഒക്കെ ഉണ്ടാവും. അപ്പം മുനമ്പത്ത് കഴിഞ്ഞ് 83 ദിവസമായി ഒരു സമരം നടക്കുമ്പോൾ ആ സമരത്തിൽപ്പെട്ട ആളുകളെ വിളിച്ച്, അതിൻ്റെ പ്രതിനിധികളെ, എല്ലാവരെയും അല്ല, പ്രതിനിധികളെ വിളിച്ച് ഒരു ചർച്ച നടത്താൻ ഗവൺമെൻറ് തയ്യാറാകുന്നതായി. അപ്പോൾ ഇതിനെപ്പറ്റി വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും. ഇവിടെ സൂചിപ്പിച്ചല്ലോ ബഹുമാനപ്പെട്ട അച്ഛനും ബെന്നിയും, ഇന്ത്യ ബെന്നി പോയോ? ആ ബെന്നിയും അതോടൊപ്പം തന്നെ നമ്മുടെ എന്താ പേര്, ആ ശ്രീ ഫിലിപ്പും ഒക്കെ, നമ്മുടെ സഹോദരി സിജി, എല്ലാവരും ഇവിടെ അഭിപ്രായങ്ങൾ പറഞ്ഞല്ലോ. അപ്പം നമ്മുടെ അഭിപ്രായങ്ങൾ സർക്കാരിൻ്റെ മുമ്പിൽ